നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുരാരി ബാബുവിന്റെ പെരുന്നയിലെ കൊട്ടാരത്തിലെ നിലവറ തന്നെ പൊളിച്ചിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. മറുവശത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബെലാരിയിലെ സ്വർണ്ണക്കൊള്ളക്കാരുമൊക്കെ ഇപ്പോൾ കുടുങ്ങി. Sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും വാതിൽപ്പടിയിലെ സ്വർണവുമടക്കം 2.5 കിലോ സ്വർണം മോഷണം പോയ വിവരം കൃത്യമായി അറിയുന്ന വ്യക്തിയാണ് മുരാരി ബാബു. ശ്രീകോവിലിന്റെ ഭാഗമായ മുഴുവൻ ഭാഗങ്ങളും 1998-99 കാലഘട്ടത്തിൽ 30.29 കിലോ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നു വിജയ് മല്യ. അതിനു മുൻപ് തന്നെ Sabarimala യിൽ ജോലിക്ക് കയറിയ മുരാരി ബാബുവിന് കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയാം. സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചനയിലെ മുഖ്യ കണ്ണിയാണ് മുരാരി ബാബു. ഇപ്പോൾ സബ് ജയിലിൽ കഴിയുന്ന മുരാരി ബാബുവിന്റെ മട്ടും മാതിരിയും ഒക്കെ കണ്ടാൽ സങ്കടം തോന്നും. ആകെ അടിപറഞ്ഞു നിൽക്കുകയാണ് മുരാരി. Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു ഒരു രാജാവിനെ പോലെയാണ് ജീവിച്ചത്. പെരുന്നയിലെ സുകുമാരൻ നായരുടെ അനുഗ്രഹം കൊണ്ട് വേണ്ടത്ര വളർന്നു. കേവലം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മാത്രമായ തനിക്ക് ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും മുരാരി ബാബു. തനിക്ക് പിന്നിലുള്ള വലിയ ഉന്നതരെ ചൂണ്ടിക്കാട്ടി മുരാരി ബാബു സർക്കാരിനെ അടക്കം വിറപ്പിക്കുന്നു. ദേവസ്വം ബോർഡിലെയും സർക്കാരിലെയുമൊക്കെ ഉന്നതരിലേക്കുള്ള കുരുക്കാണ് മുരാരി ബാബു എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അന്വേഷണ സംഘം ഇപ്പോൾ പോറ്റിയുടെ നിലവറയിൽ നിന്ന് സ്വർണം മാന്തിയെടുത്തു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിച്ചാൽ ഉന്നതർ കുടുങ്ങും എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് പെട്ടെന്ന് തന്നെ തൊണ്ടി മുതൽ കണ്ടെത്തിയെന്ന വാർത്ത അന്വേഷണ ഉദ്യോഗസ്ഥർ ഇന്നലെ പ്രചരിപ്പിച്ചത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് അവസരമൊരുക്കുക മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കാനും മുരാരി ശ്രമിച്ചു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇമെയിൽ കിട്ടിയതിന് പിന്നാലെ 2024-ലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വീണ്ടും ഇളക്കിയെടുക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് മുരാരി. 2019-ലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനാണോ 2025-ലും പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ പുതുക്കാൻ നൽകിയതെന്ന് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കൊടുത്തുവിട്ടത് ഇതേ മുരാരി ബാബു. സ്വർണ്ണപ്പാളികളുമായി ചെന്നൈക്ക് പുറപ്പെട്ട പോറ്റിക്കൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരാരും പോയില്ല. സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് അവിടെ വെച്ച് തന്നെ മഹസറിലെ തൂക്കവുമായി സ്വർണത്തിന്റെ തൂക്കം ഒത്തുനോക്കേണ്ടതാണ്. അന്യ സംസ്ഥാനങ്ങളിലടക്കം എത്തിച്ച് പൂജ നടത്താനുള്ള സർവ്വവിധ സംവിധാനങ്ങളും പോറ്റിക്ക് ദേവസ്വം ഉദ്യോഗസ്ഥർ ഒരുക്കിക്കൊടുത്തു. ദേവസ്വം സ്മിത്തിനെ പോലും ഉപയോഗിച്ച് തൂക്കം നോക്കാതെ ഒരു പേരിന് മാത്രം മഹസറിൽ എല്ലാം രേഖപ്പെടുത്തി. രേഖകളിലോ രജിസ്റ്ററിലോ ഒന്നും വ്യക്തമായി എഴുതി ചേർത്തില്ല. ഇതൊക്കെ സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചനയുടെ തെളിവുകളാണ് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നു.
മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ 2 കിലോ സ്വർണം കവർന്ന കേസിൽ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ശ്രീകോവിലിന്റെ വാതിൽപ്പടിയിലെ സ്വർണ്ണക്കൊള്ളയിലെ ആറാം പ്രതി. 2019-ലും 2024-ലും ചെമ്പുപാളികളെന്ന് രേഖയുണ്ടാക്കിയത് ഇതേ മുരാരി ബാബു എന്ന വിദ്വാൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ചെമ്പുപാളികളിൽ സ്വർണം പൂശിക്കാൻ റെക്കമെൻഡ് ചെയ്തതും ഇതേ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ദേവസ്വം ബോർഡിൽ വൻ സ്വാധീനമുണ്ട് മുരാരി ബാബുവിന്. NSSന്റെ മാനസപുത്രനാണ്. എന്നാൽ സ്വർണം പൂശാൻ അനുമതി നൽകിയത് തനിക്ക് മുകളിലുള്ളവരാണ് എന്ന് മുരാരി ബാബു പറയുന്നു. ഇത് പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട് എന്ന് വ്യക്തം. മഹസറിൽ തിരിമറി നടത്തി സ്വർണ്ണപ്പാളി എന്നത് മനഃപൂർവ്വം ചെമ്പുപാളിയാക്കി എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ മുരാരി ബാബുവിനെ കുറിച്ച് പറയുന്നത്. ശ്രീകോവിലിൽ നിന്ന് തന്നെ മുതൽ മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തി, ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടുത്തി, ക്ഷേത്രസമ്പത്ത് ദുരുപയോഗം ചെയ്യാൻ ഒത്താശ ചെയ്തു, Sabarimala യുടെ പ്രശസ്തിക്ക് കോട്ടം തട്ടാനിടയാക്കി എന്ന ആരോപണങ്ങളൊക്കെ FIR-ലുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ തിരക്കഥ തയ്യാറാക്കപ്പെട്ടത് ബംഗളൂരുവിൽ വെച്ച്. ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നുവെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. സ്വർണ്ണപ്പാളി ചെമ്പെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതും പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ തൂക്കം നോക്കാതിരുന്നതുമൊക്കെ ഈ തട്ടിപ്പിനു വേണ്ടി. സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതികളിൽ ഒരാളായ മുരാരി ബാബുവിന്റെ ജീവിതകഥ കേട്ട് നടുങ്ങി നിൽക്കുകയാണ് കേരളം. NSSന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പെരുന്നയിൽ തന്നെ കോടികൾ ചെലവിട്ട് വലിയ മണിമാളികയാണ് മുരാരി ബാബു നിർമ്മിച്ചത്. ഇപ്പോഴിതാ മുരാരി ബാബു പെരുന്നയിൽ വീട് നിർമ്മിച്ചത് സംബന്ധിച്ച സാമ്പത്തിക സ്രോതസ്സിനെക്കുറിച്ചും അന്വേഷണ സംഘം വിവരങ്ങൾ ആരായുന്നു. ക്ഷേത്ര ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് വീട് പണിക്കുള്ള തേക്ക് തടികൾ വാങ്ങിയതെന്ന സൂചനകൾ പുറത്തുവന്നു. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൗസിലേക്കുമുള്ള പണികൾക്കായി തേക്ക് തടികൾ ആദ്യം ആവശ്യപ്പെട്ടത് വനം വകുപ്പിന്റെ കോട്ടയം നട്ടാശ്ശേരിയിലുള്ള തടി ഡിപ്പോയിൽ. അവിടെ സ്റ്റോക്കില്ല എന്നറിയിച്ചതോടെ പരിചയക്കാരന്റെ ഡിപ്പോയിൽ നിന്ന് ഏർപ്പാടാക്കാൻ മുരാരി ബാബു ആവശ്യപ്പെട്ടു. വനം ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഈ ഡിപ്പോയിൽ നിന്നാണ് തേക്ക് തടികൾ നൽകിയത്. തിരുനക്കരയിലും ഏറ്റുമാനൂരിലും ഈ സമയത്ത് അത്രയധികം തടിപ്പണികൾ ഉണ്ടായിരുന്നില്ല എന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലെ കട്ടള മാറ്റാനായി എത്തിച്ചത് പാഴ്ത്തടിയും. എന്നാൽ ഉപദേശക സമിതി എതിർത്തതുകൊണ്ട് തന്നെ ആ പണി അവിടെ നടത്താൻ മുരാരി ബാബുവിന് കഴിഞ്ഞില്ല. പെരുന്നയിൽ 2 നിലകളുള്ള വലിയ മണിമാളിക 2019-ന് ശേഷമാണ് ഈ വീട് പണിതത് എന്നതും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ സംശയം ജനിപ്പിക്കുന്നു.
1.5 വർഷം കൊണ്ട് വീട് പണി പൂർത്തിയാക്കി. Sabarimala യിൽ നിന്ന് സ്വർണ്ണപ്പാളി കടത്തിയത് 2019 കാലഘട്ടത്തിലാണ്. സ്വർണ്ണപ്പാളി കടത്തിയതും വീട് നിർമ്മിച്ചതും ഒരേ കാലഘട്ടത്തിലാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. വീടിന് മാത്രം ഇയാൾ ചിലവിട്ടത് 2 കോടിയോളം രൂപ. മുന്തിയ ഇനം തടിയുരുപ്പടികൾ പാകി വളരെ മനോഹരമാക്കി നിർമ്മിച്ച വീട്. ഈ വീട്ടിൽ നിന്നാണ് ബുധനാഴ്ച രാത്രി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ തൂക്കിയത് അന്വേഷണ സംഘം. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായി മാറിയ ആളാണ് മുരാരി ബാബു. Sabarimala സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ മുരാരി ബാബുവിന്റെ കഥകൾ നമ്മെ അമ്പരപ്പിക്കുന്നത്. CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമാണ് അദ്ദേഹം. ചങ്ങനാശ്ശേരി പെരുന്തയിൽ ഒരു ചെറിയ കടയായിരുന്നു മുരാരിയുടെ പിതാവിന്. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയതിനു ശേഷം വലിയ സമ്പാദ്യം മുരാരിക്കുണ്ടായി. ദേവസ്വം ബോർഡിലെ വെറുമൊരു ജോലി കൊണ്ട് ഇത്രയധികം പണം സമ്പാദിക്കാൻ കഴിയുമോ എന്ന് അന്വേഷണ സംഘം പോലും അമ്പരക്കുന്നു. മുരാരിയുടെ ബാങ്കിടപാടുകളുടെ വിശദാംശങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിച്ചു. നേരത്തെ പോലീസ് കോൺസ്റ്റബിളായി ജോലി ലഭിക്കുന്നു. പിന്നീട് പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരനായത്. 1994-ൽ പോലീസ് കോൺസ്റ്റബിളായി ജോലി കിട്ടി. കണ്ണൂരിലായിരുന്നു ആദ്യ പരിശീലനം. എന്നാൽ പരിശീലനം ഇയാൾ പൂർത്തിയാക്കിയില്ല. 1997-ൽ ദേവസ്വം ബോർഡിൽ ജീവനക്കാരനായി. ദേവസ്വം ബോർഡിലെ ഉയർന്ന പദവിയിലിരുന്ന ആളിന്റെ സഹായിയായി തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സ്ഥിരം ക്ലർക്കായി. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചു. 3 ക്ഷേത്രങ്ങളിലും ആനകളെ കരാറെടുക്കുന്നതിലടക്കം ക്രമക്കേടുകൾ നടത്തിയതായി പിന്നീട് കണ്ടെത്തി. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിൽ തീപിടിച്ചതും സ്വർണ്ണപ്രഭയിലെ 3 നാഗപ്പാളികൾ വിളക്കിച്ചേർത്തതും മുരാരി ബാബുവിന്റെ കാലഘട്ടത്തിൽ. 2019-ൽ വെറും 1.5 വർഷം കൊണ്ട് മുരാരി തന്റെ വീട് പണി പൂർണ്ണമായും പൂർത്തിയാക്കി. സ്വർണ്ണപ്പാളി ചെമ്പാണ് എന്ന രേഖ ആദ്യം തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. താൻ എഴുതി നൽകിയാൽ മാത്രം കാര്യങ്ങൾ തീരുമാനമാകില്ല എന്ന് മുരാരി പറയുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമൊക്കെ അനുമതി നൽകാതെ ഒരു പ്രവൃത്തിയും അവിടെ നടക്കില്ല എന്നതാണ് മുരാരിയുടെ വാദം. ഏറ്റുമാനൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ഉത്തരവാദിത്വം വഹിക്കുമ്പോൾ തന്നെ ആനകളെ കരാറെടുക്കുന്നതിലടക്കം തട്ടിപ്പുകൾ നടത്തിയിരുന്നു മുരാരി ബാബു എന്ന് അന്വേഷണ സംഘത്തിനിപ്പോൾ വിവരം ലഭിച്ചു. ആനയെ കൊണ്ടുവരാൻ സ്പോൺസർമാരിൽ നിന്നും വൻ തുക വാങ്ങി ആന ഉടമകൾക്ക് കുറഞ്ഞ തുക നൽകിയാണ് ഇയാൾ പണം തട്ടുന്നത്. ദേവസ്വം ആനകൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് ആനകളെ എത്തിച്ചിരുന്നതായും ഇപ്പോൾ വിവരം വരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലാണ് മുരാരി കൂടുതൽ കാലം ജോലി ചെയ്തത്. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിന് തീപിടിച്ചതും സ്വർണ്ണപ്രഭയിലെ 3 നാഗപ്പാളികൾ വിളക്കിച്ചേർത്തതുമൊക്കെ മുരാരി ജോലി ചെയ്ത കാലയളവിൽ.
ഇത് വലിയ വിവാദങ്ങളായി മാറി എന്ന് മാത്രമല്ല, അന്വേഷണങ്ങൾ ഒതുക്കിയെടുക്കാനും മുരാരി ബാബുവിന് കഴിഞ്ഞു. അടുത്തിടെ സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ NSS പ്രതിനിധി എത്തിക്കാൻ ഉൾപ്പെടെ ചരട് വലിച്ചത് ഇതേ മുരാരി ബാബു. NSS general secretary Sukumaran നായരുടെ ഏറ്റവും അടുത്തയാളാണ് മുരാരി. മുരാരിയുടെ ഭാര്യ NSS ആസ്ഥാനത്ത് ജോലി ചെയ്യുന്നു. അതിനിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണ സംഘം നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റു എന്ന് കരുതുന്ന കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നും ചെന്നൈയിലെ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്നും ഇപ്പോൾ സ്വർണ്ണശേഖരം കണ്ടെടുത്തുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണക്കട്ടികളും ഫ്ളാറ്റിൽ നിന്ന് ആഭരണങ്ങളുമാണ് പിടികൂടിയത്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കവർന്ന സ്വർണം തന്നെയാണോ എന്ന് ഇനി സ്ഥിരീകരിക്കണമെന്ന് അന്വേഷണ സംഘം. പോറ്റിയുടെ സുഹൃത്തും വ്യാപാരിയുമായ ഗോവർദ്ധനാണ് ഇതിലെ മുഖ്യപ്രതി. ഗോവർദ്ധന് നേരത്തെ സ്വർണം വിറ്റുവെന്ന് പോറ്റി സമ്മതിച്ചിരുന്നു. ഇത് വാങ്ങിയെന്ന് ഗോവർദ്ധനും ഇപ്പോൾ സമ്മതിക്കുന്നു. തുടർന്നാണ് ഗോവർദ്ധന് കൈമാറിയ സ്വർണം ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയത്. ബെല്ലാരിയിലെ റെഡ് ഡാം ജുവൽസിന്റെ ഉടമയാണ് ഗോവർദ്ധൻ. സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ അന്വേഷണം തുടങ്ങിയതോടെ ജുവലറി പൂട്ടി ഗോവർദ്ധൻ മുങ്ങിയിരുന്നു. ഇപ്പോഴിതാ ഗോവർദ്ധനെ പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്നു. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്നും തന്റെ കൈവശമുള്ള രേഖകളെല്ലാം SITക്ക് കൈമാറിയെന്നും ഗോവർദ്ധൻ മാധ്യമങ്ങളോട് പറഞ്ഞു. Sabarimala ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളിലും കട്ടിളയിലുമൊക്കെ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖേന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ 512 ഗ്രാം സ്വർണം ഏൽപ്പിച്ചുവെന്ന് ഗോവർദ്ധൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്ന് 22 പവൻ സ്വർണം കണ്ടെടുത്തു. പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. പോറ്റിയുടെ ബംഗളൂരുവിലുള്ള ശ്രീരാംപുരയിലെ ഫ്ളാറ്റിൽ നിന്ന് ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തുവെന്ന് അന്വേഷണ സംഘം. ബംഗളൂരു ശ്രീറാംപുരയിലുള്ള കോത്താരി മാൻഷനിലെ 4-ാം നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുംബവുമൊത്ത് താമസിക്കുന്നത്. ഫ്ളാറ്റിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളാണ് കണ്ടെത്തിയത്. ഈ സ്വർണം ഏതെങ്കിലും തരത്തിൽ Sabarimala യിൽ നിന്ന് കാണാതായ സ്വർണവുമായി ബന്ധമുണ്ട് എന്ന അന്വേഷണ സംഘം പ്രത്യേകം പരിശോധിക്കുന്നു. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 6 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാണാതായ സ്വർണം അതേ രീതിയിൽ തന്നെ വീണ്ടും വീണ്ടെടുക്കാൻ കഴിയില്ല എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. സ്വർണത്തിന് രൂപമാറ്റം സംഭവിച്ചിരിക്കാം എന്നതുകൊണ്ട് കാണാതായ സ്വർണത്തിന് തത്തുല്യമായ അളവിലുള്ള സ്വർണം വീണ്ടെടുക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രഥമ ലക്ഷ്യം. അന്വേഷണത്തിൽ പരമാവധി രഹസ്യ സ്വഭാവം പരിശോധനാ സംഘം തുടരുന്നുവെന്നാണ് സർക്കാർ സൂചിപ്പിക്കുന്നത്. ബെല്ലാരിയിലെ ജൂവലറിയിൽ നിന്ന് 500 ഗ്രാമിലേറെ വരുന്ന സ്വർണ്ണക്കട്ടികളാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് നേരിട്ട് പങ്കില്ലെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഗോവർദ്ധൻ. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പൻ നേരിട്ടിറങ്ങി പ്രതികളെ ഒന്നൊന്നായി തൂക്കിയെടുക്കുന്ന കാഴ്ച. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും അപ്പുറം കുടുങ്ങുന്ന ഉന്നതരാരൊക്കെ എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. മുരാരി ബാബു ചിലർക്കെതിരെ ചൂണ്ടുവിരൽ ഉയർത്തുമ്പോൾ അത് ചെന്നുകൊള്ളുന്നത് സർക്കാരിലെ ഉന്നതർക്ക് തന്നെ. ആ ഉന്നതരെ കൂടി കൊടുക്കാൻ അന്വേഷണ സംഘം ശ്രമിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk, Malayalivartha Inside.